മഹാദൈവവും രക്ഷിതാവുമായ യേശു മശിഹായുടെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ എന്നെ ഈ മെസ്സേജിൽ ജോയിൻ ചെയ്യുന്ന എല്ലാ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഈ ഗ്രൂപ്പിനോട് ചേർന്ന് പ്രവർത്തിക്കുകയും അതിൻ്റെ മെസ്സേജ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന, പല രീതിയിൽ കമൻറ്റുകൾ ചെയ്ത് ഈ ഗ്രൂപ്പിൻ്റെ മെസ്സേജുകളെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള നന്ദിയെ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് കൂടെ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം, ആദ്യജാതൻ എന്ന് വെച്ചാൽ ആദ്യം ജനിച്ചവൻ എന്നാകുന്നുവോ? ഈയിടെയായി ഒരു സഹോദരൻ വന്ന് ചോദിച്ച ചോദ്യമാണ്. വചനം നമ്മൾ കാണുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് അങ്ങനെ തോന്നുവാൻ സാധ്യം ഉണ്ട്. അതിന് ഞാൻ ആ സഹോദരനെ കുറ്റം പറയുന്നില്ല. പക്ഷേ ഒരു വചനം ഒരിടത്ത് മാത്രം കണ്ടുകൊണ്ട് മിക്കവാറും തൻ്റെ ഉപദേശങ്ങളെ സ്ഥിരീകരിച്ച സഭകൾ ആണ് ഈ ലോകത്തിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ രൂപപ്പെട്ട പലതര വിശ്വാസങ്ങൾ ആണ് നമ്മൾ ഈ ലോകത്തിൽ കാണുന്നത്. ആ സഹോദരൻ ഞങ്ങൾക്ക് കാണിച്ചു തന്ന വാക്യമാണ്, അവനിൽ നമുക്ക് പാപമോചനം എന്ന വീണ്ടെടുപ്പുണ്ട്. അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവസൃഷ്ടിക്കും മുമ്പേ ആദ്യജാതൻ ആകുന്നു. First born before all creation. സകല സൃഷ്ടി ഉണ്ടാകുന്നതിന് മുൻപും അവൻ ജനിച്ചവൻ ആണ് എന്ന് വിചാരിച്ചാൽ അവനാലാണ് സകലതും സൃഷ്ടിക്കപ്പെട്ടത് എന്ന് യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നു. വചനം ആദിയിൽ ഉണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവം ആയിരുന്നു, വചനം ദൈവം തന്നെയായിരുന്നു, വേറെ ആരും അല്ല, ദൈവം തന്നെയായിരുന്നു. അവനാൽ സകലവും സൃഷ്ടിക്കപ്പെട്ടു. സൃഷ്ടിക്കപ്പെട്ടതിൽ ഒന്നും അവന അവനില്ലാതെ അവന് അവനെ കൂടാതെ സൃഷ്ടിക്കപ്പെട്ടതും ഇല്ല. അപ്പം അവൻ ജനിച്ചവൻ ആണ് എന്ന് പറയുന്നത് വളരെ പരിഹാസകരമായ വാക്യമാകുന്നു. അത് മറ്റുള്ള വാക്യങ്ങളോട് ഇണ ചേരുന്നില്ല. പക്ഷെ നമ്മളത് കാണുമ്പോൾ ആദ്യജാതൻ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഫസ്റ്റ് ബോൺ എന്ന് പറയുമ്പോൾ നമ്മൾ അതിനെ അങ്ങനെ തന്നെ എടുക്കാം. പക്ഷേ നമ്മൾ കാണേണ്ടത് അത് നമ്മൾ ആ രീതിയിൽ ആണോ കാണേണ്ടത് എന്ന് മറ്റു വാക്യങ്ങളിൽ വായിച്ചിട്ട് ഒന്ന്, നമ്മൾക്ക് അറിയാം, എന്തും വചനത്തിൽ നമ്മൾക്ക് പരിശുദ്ധാത്മാവിൽ കൂടെ മാത്രമേ വെളിപ്പെടുകയുള്ളൂ. നമ്മൾ കൂടുതൽ അന്വേഷിക്കുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ കുറഞ്ഞത് നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ള സ്ഥാനങ്ങളിൽ അങ്ങനത്തെ വചനങ്ങൾ ഉണ്ടോ, അങ്ങനത്തെ വചനങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മൾക്കറിയുവാൻ സാധിക്കും. ആദ്യജാതൻ എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെ അല്ല, അതിന് വചനമായിട്ട് അർത്ഥം വരുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണുവാൻ സാധിക്കും. അങ്ങനെ ആണ് ഞാൻ ഈ ഒരു മെസ്സേജിനെ അങ്ങോട്ട് കൊണ്ടുപോകുവാൻ പോകുന്നത്. ആദ്യം ഞാൻ എടുക്കുവാൻ പോകുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ മൂന്നാമത്തെ അധ്യായമാണ്. അവിടെ നമ്മൾ കാണുന്നു മശിഹായുടെ വംശാവലി ആണ് അവിടെ നമ്മൾ കാണുന്നത്. അവിടെ നമ്മൾ കാണുന്നു യേശു മുതൽ ആദാം വരെയുള്ള വംശാവലിയാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. അവിടെ നമ്മൾ കാണുന്നു ആ വംശാവലിയിൽ യാക്കോബ് ഉണ്ട്, അവിടെ ഇസഹാക്ക് ഉണ്ട്, അവിടെ അബ്രഹാം ഉണ്ട്. പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആ കാണുന്നത് അവിടെ ആദാമിൽ വന്ന് അത് എൻഡ് ചെയ്യുന്നു എന്ന് പറയുന്നു. അപ്പോൾ സകല സൃഷ്ടിക്കും മുമ്പ് ആദ്യജാതൻ എന്ന് പറയുന്ന മശിഹ അവിടെ ജനിക്കുന്നത് ആർക്കാണ്? ആദാമിൽ നിന്നും എത്രയോ ജനറേഷൻസ് അപ്പുറം ആണ് ആ ജനിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ദൈവപുത്രന്മാർ എന്ന് വരും. എന്തെന്ന് വെച്ചാൽ നമ്മൾ അവിടെ കാണുന്നത് ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ ആ മൂന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ ആ ലാസ്റ്റ് വാക്യം ചെന്ന് വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് കൈനാൻ ഏനോഷിൻ്റെ മകൻ, ഏനോഷ് ഷേത്തിൻ്റെ മകൻ, ഷേത്ത് ആദാമിൻ്റെ മകൻ, ആദാം ദൈവത്തിൻ്റെ മകൻ അല്ലെങ്കിൽ ദൈവപുത്രൻ, സൺ ഓഫ് ഗോഡ് എന്നാണ് അവിടെ മീൻ ചെയ്യുന്നത്. അപ്പോൾ സൃഷ്ടി ഉണ്ടായപ്പോൾ ദൈവം ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ തന്നെ സൃഷ്ടിച്ച ആദ്യത്തെ മനുഷ്യൻ എന്ന് പറയുന്നത് ആദാം തന്നെയാണ്. അവിടെ നമുക്കറിയാം ദൈവം ആണ് സൃഷ്ടിച്ചത്. ദൈവത്തിന് ഒരു സ്വരൂപം അവിടെ ഉണ്ട്. ആ സ്വരൂപത്തിൽ ആണ് ആദാം സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അവിടെ ഒരു മനുഷ്യൻ ശ്വാസം എടുക്കുന്നു എങ്കിൽ അത് ആദാമാണ്. ആ ആദാമിൻ്റെ പദവി ദൈവപുത്രൻ അല്ലെങ്കിൽ സൺ ഓഫ് ഗോഡ് എന്ന് തന്നെയാണ് ലൂക്കോസിൻ്റെ സുവിശേഷം മൂന്നിൻ്റെ മുപ്പത്തിയെട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അപ്പോൾ ആദാം മാത്രം ആണോ ആദ്യജാതൻ എന്ന് വിളിക്കപ്പെട്ട പെട്ടത്? അല്ല.
നമ്മൾ ഇനിയും മുന്നോട്ട് പോകാം. പുറപ്പാട് പുസ്തകം പുറപ്പാട് പുസ്തകം അതിൻ്റെ നാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. അവിടെ മോശയോട് ദൈവം അരുളി ചെയ്യുന്നത്, നീ ഫറവോനോട് പറയുക, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേൽ എൻ്റെ പുത്രൻ, എൻ്റെ ആദ്യജാതൻ തന്നെ എന്ന്. എനിക്ക് ശുശ്രൂഷ ചെയ്യുവാൻ എൻ്റെ പുത്രനെ വിട്ടയക്കണമെന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു. അവനെ വിട്ടയപ്പാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ ഞാൻ നിന്റെ പുത്രനെ, നിന്റെ ആദ്യജാതനെ തന്നെ കൊന്നുകളയും എന്ന് പറയുക. അവിടെ ദൈവം ഇസ്രായേൽ എന്ന് സംബോധന ചെയ്യുന്നത് ഒരു രാഷ്ട്രത്തെ പറ്റിയാണ്. ആ രാഷ്ട്രത്തെയാണ് ദൈവം ആദ്യജാതൻ എന്ന് വിളിക്കുന്നത്. എന്തുകൊണ്ട് ദൈവം രാഷ്ട്രത്തെ, ഒരു രാഷ്ട്രം, അതായത് ഒരു ജനം, ദൈവത്തിൻ്റെ ജനമായിരിക്കുന്ന, അതായത് അബ്രഹാമിനോട് ചെയ്ത വാഗ്ദത്ത പ്രകാരം ദൈവം അവർക്ക് ഒരു ഒരു വലിയൊരു ഭൂമിയെ നൽകുമെന്നും തേനും പാലും ഒഴുകുന്ന ഒരു ഭൂമി അവർക്ക് നൽകുകയും അവരെ അതിൻ്റെ അവകാശിയാക്കുമെന്ന് ദൈവം അബ്രഹാമിൽ കൂടെ ചെയ്ത ആ കൽപ്പന അല്ലെങ്കിൽ ആ സങ്കല്പം അല്ലെങ്കിൽ ആ വാഗ്ദത്തം കൊടുത്ത് അബ്രഹാമിന് ചെയ്ത ആ വാഗ്ദത്ത പ്രകാരം അബ്രഹാമിൻ്റെ മകൻ്റെ മകൻ ആയ യാക്കോബിനെ ഇസ്രായേൽ എന്ന് വിളിക്കുകയും എന്നിട്ട് അവിടുന്ന് അവന് പന്ത്രണ്ട് മക്കളെ കൊടുത്ത് പന്ത്രണ്ട് ഗോത്രങ്ങളാക്കുകയും ആ ഗോത്രങ്ങളുടെ സമൂഹത്തെ ആണ് ദൈവം ഇവിടെ സംബോധന ചെയ്ത് ഇസ്രായേൽ എന്ന് വിളിക്കുകയും അവനെ ആദ്യജാതൻ എന്ന് വിളിക്കുകയും ചെയ്യുന്നത്. നമുക്കറിയാം, ആദാം ഈ ഭൂമിയിൽ ദൈവം ആക്കിയതിൽ ആക്കിയതിൽ മുതൽ യാക്കോബിൻ്റെ മക്കൾ പന്ത്രണ്ട് ഗോത്രങ്ങൾ മിസ്രയീമിൽ പോകുകയും അവരെ മോശ ആദ്യം മോശയിൽ കൂടെയും പിന്നെ ജോഷുവയിൽ കൂടെയും അവരുടെ വാഗ്ദത്ത നാടായ ഇസ്രായേൽ അതിൻ്റെ തലസ്ഥാനമായ യെരുശലേമിലേക്ക് കൊണ്ട് പ്രവേശിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, അന്ന് വരെ ദൈവം തൻ്റെ ജനത്തെ പരദേശികളി പരദേശികളായി പാർപ്പിക്കുകയും തക്ക സമയമായപ്പോൾ ദൈവം അവനെ വിളിക്കുകയും ഇസ്രായേൽ എന്ന് വിളിക്കുകയും ആദ്യജാതൻ എന്ന് വിളിക്കുകയും അവരെ ഒരു പ്രത്യേക ദേശം കണ്ടെത്തുകയും ആ ദേശത്തെ പറ്റി പറയുന്നു. യെഹെസ്കേൽ അഞ്ചിൻ്റെ അഞ്ചിൽ പറയുന്നു, യഹോവയായ കർത്താവ്, യഹോവയായ കർത്താവ്, ഒരു കർത്താവേ ഉള്ളൂ, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇത് യെരൂശലേം ആകുന്നു, ഞാൻ അതിനെ ജാതികളുടെ മധ്യേ വെച്ചിരിക്കുന്നു, അതിന് ചുറ്റും രാജ്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഈ ലോകം ഇന്ന് നമ്മൾ കാണുന്ന മാപ്പിൻ്റെ പോലും മധ്യത്തിൽ നിൽക്കുന്ന ഇസ്രായേൽ, ആ മധ്യത്തിൽ നിൽക്കുന്ന ഇസ്രായേലിൻ്റെ ചുറ്റും ദൈവം രാജ്യങ്ങളെ ഉണ്ടാക്കുകയും പക്ഷേ ആ രാജ്യങ്ങളെല്ലാം ഉണ്ടായി കുറെ കഴിഞ്ഞാണ് ഇസ്രായേലിനെ തന്നെ രാജ്യത്തിൽ കൊണ്ടുവരികയും ഒരു ദേശത്ത് കൊണ്ടുവരികയും ആ രാജ്യത്തിൻ്റെ പേര് ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുകയും ചെയ്യുന്നത്. പക്ഷേ ദൈവം പറയുന്നു, ഇസ്രായേൽ എൻ്റെ ആദ്യജാതൻ ആകുന്നു. പല ദേശങ്ങൾ ഉണ്ടായി കഴിഞ്ഞിട്ട് ദൈവം ഈ ലോകത്തിൽ ഒരു രാഷ്ട്രം സ്ഥാപിക്കുമ്പോൾ അവിടെ പറയുന്നു, ഇസ്രായേൽ എൻ്റെ ആദ്യ ജാതൻ ആകുന്നു. ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ആ സമയത്ത് പല രാഷ്ട്രങ്ങൾ നിലനിൽക്കുമ്പോൾ ആണ് ദൈവം ആ രാഷ്ട്രത്തെ സൃഷ്ടിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ രാഷ്ട്രം ആദ്യജാതൻ എന്ന് വിളിക്കപ്പെടുന്നത്? നമുക്ക് ഒന്ന് ചിന്തിക്കാം. യിരെമ്യാ പുസ്തകം അതിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ ദൈവം പിന്നെയും ആ രാഷ്ട്രത്തെ തിരിച്ചു വിളിക്കുന്ന കാര്യം ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ പറയുന്നു, ഞാൻ അവരെ വടക്കു ദേശത്ത് നിന്ന് വരുത്തുകയും ഭൂമിയുടെ അറ്റങ്ങളിൽ നിന്നും അവരെ അവരോട് കൂടെ കുരുടനെയും മുടന്തനെയും ഗർഭിണിയെയും നോവ് കിട്ടിയവളെയും എല്ലാം ശേഖരിക്കുകയും ചെയ്യും. അങ്ങനെ വലിയൊരു സംഘം ഇവിടേക്ക് മടങ്ങി വരും. അവർ കരഞ്ഞുകൊണ്ട് വരും. യാചിക്കുന്നവരായി ഞാൻ അവരെ കൊണ്ടുവരും. അവർ ഇടറിപ്പോകാത്ത നിരപ്പുള്ള വഴിയിൽ ഞാൻ അവരെ നീർത്തോടുകൾക്കരികെ നടത്തും. ഞാൻ ഇസ്രായേലിന് പിതാവും എഫ്രൈം എൻ്റെ ആദ്യജാതനും അല്ലോ. ഇവിടെ ഇസ്രായേലിൻ്റെ പിതാവുമാകുന്നു. ഇസ്രായേൽ ദൈവത്തിന്, യഹോവയായ ദൈവത്തിന് ആദ്യജാതനാകുന്നു എന്ന് പുറപ്പാട് പുസ്തകത്തിൽ പറയുമ്പോൾ ആ രാഷ്ട്രത്തെ തന്നെ പിന്നെയും വിളിക്കുമ്പോൾ, അതായത് ഇവിടെ പറയുന്നത് വരുവാൻ പോകുന്ന സുവിശേഷവും ആ സുവിശേഷത്തിൽ കൂടെ ദൈവം പിന്നെയും തിരിച്ചു വിളിക്കുവാൻ പോകുന്ന തൻ്റെ മക്കളെ പറ്റിയാണ് അവിടെ പറയുന്നത്. ഇസ്രായേൽ എന്ന് ആദ്യത്തെ ഉടമ്പടിയിൽ ദൈവം വിളിക്കുമ്പോൾ, ഇവിടെ തിരിച്ചു വിളിക്കുമ്പോൾ പറയുന്നു, എഫ്രൈം എൻ്റെ ആദ്യജാതനും അല്ലോ. നമുക്കറിയാം, ഇസ്രായേൽ എന്ന് വിളിക്കപ്പെട്ടത് യാക്കോബാണ്. എഫ്രൈം എന്നത് യാക്കോബിൻ്റെ മകനാണ്. യാക്കോബ് ആദ്യജാതൻ ആയിരുന്നു എങ്കിൽ എഫ്രൈം ആദ്യജാതൻ ആകുവാൻ സാധ്യമല്ല. പക്ഷെ ഇവിടെ ദൈവം പറയുന്നത് തിരിച്ചു വിളിക്കുന്ന കൂട്ടം, ആ രാഷ്ട്രത്തെ, ആ ആത്മീയ രാഷ്ട്രത്തെ പറ്റിയാണ് ദൈവം ഇവിടെ സംസാരിക്കുന്നത്. അതും ദൈവത്തിന് ആദ്യജാതൻ എന്ന് വിളിക്കപ്പെടുന്നു. അപ്പോൾ ആദ്യജാതൻ എന്ന് പറയുമ്പോൾ ആദ്യം ജനിക്കുന്നവൻ ആണോ എന്ന് അല്ല എന്ന് തന്നെ നമുക്ക് അറിയേണ്ടി വരും. എന്തെന്ന് വെച്ചാൽ ബൈബിൾ അതിൽ എഴുതപ്പെട്ട ഓരോ വാക്യം അത് പ്രവാചകന്മാരിൽ കൂടെ പുറപ്പെടുവിച്ചതും അപ്പോസ്തോലന്മാരിൽ കൂടെ പുറപ്പെടുവിച്ചതും അതെല്ലാം ഒരേ ആത്മാവിൽ കൂടെ ദൈവം പുറപ്പെടുവിച്ച വാക്യങ്ങളാകുന്നു. അതിനെല്ലാം ഒരു ആത്മീയ അർത്ഥമുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കത്തില്ല എങ്കിൽ അത് വചനത്തിൻ്റെ കുഴപ്പമല്ല. അത് മറ്റുള്ള ആൾക്കാർ പറയുമ്പോൾ അവർക്കത് മനസ്സിലായിക്കൊണ്ട് പറയുന്നു എന്ന് അത് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അവർ അതിന് വേറെ വേറെ തരത്തിലുള്ള അർത്ഥങ്ങൾ ഇടുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യജാതൻ എന്ന് പറയുമ്പോൾ ആദ്യജാതൻ ഇപ്പോൾ തന്നെ നമ്മൾ കണ്ട വാക്യങ്ങളിൽ എത്ര ആദ്യജാതന്മാരെ നമ്മൾ കണ്ടു? അപ്പോൾ ആദ്യ ദൈവത്തിൻ്റെ ആദ്യജാതൻ എന്ന് പറയുമ്പോൾ ആദ്യം ജനിച്ച ഒരു പുത്രൻ എന്ന് അല്ല അവിടെ അർത്ഥം വരുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ദൈവപുത്രൻ എന്ന് പറയുമ്പോൾ തന്നെ അവിടെ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്, അതൊരു ഡെഫിനേഷനായിട്ട് കാണണമെങ്കിൽ നമ്മൾ കാണേണ്ടത് യോഹന്നാന്റെ സുവിശേഷം അതിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ പന്ത്രണ്ട് മുതൽ പതിനാല് വരെ ഉള്ള വാക്യങ്ങൾ. അവിടെ പറയുന്നു, ആരാണ് ദൈവമക്കൾ അല്ലെങ്കിൽ ദൈവപുത്രന്മാർ? ആരാകുന്നു ദൈവപുത്രന്മാർ? ദൈവത്തിൻ്റെ ആത്മാവാൽ ജനിക്കുന്നവർ. അവർ സ്ത്രീയുടെ സ്ത്രീയുടെ ആഗ്രഹപ്രകാരമോ അല്ലെങ്കിൽ ഒരു ഒരു ഭർത്താവിൻ്റെ ആഗ്രഹ ആഗ്രഹപ്രകാരമോ ജനിക്കുന്നവർ അല്ല. അവർ ദൈവത്തിൻ്റെ ആത്മാവാൽ ജനിക്കുന്നവർ ആകുന്നു. അതുകൊണ്ട് തന്നെ പുതിയ നിയമത്തിൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിച്ച ഏവർക്കും അവൻ ദൈവപുത്രന്മാർ ആകുവാൻ അധികാരം കൊടുത്തു. എങ്ങനെ? ദൈവത്തിൻ്റെ ആത്മാവാൽ ജനിച്ച ദൈവപുത്രന്മാർ. ദൈവപുത്രൻ എന്ന പദവി വചനമായ ദൈവത്തിന് ലഭിക്കുന്നത് അവൻ ഈ ലോകത്തിൽ മറിയയുടെ ഗർഭത്തിൽ ആത്മാവിൽ ജനിക്കുമ്പോൾ ആകുന്നു എന്ന് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നു. ആദ്യജാതൻ എന്ന് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ അങ്ങനെ എഴുതിയത് കൊണ്ട് ആദ്യം ജനിച്ച ഒരു പുത്രൻ അല്ല എന്ന് അറിയിക്കുവാൻ വേറെ ഒരു വാക്യം കൂടെ ഇവിടെ ഞാൻ തരികയാണ്. അതിനുവേണ്ടി നമ്മൾ നോക്കേണ്ട വാക്യമാകുന്നു വെളിപ്പാട് പുസ്തകം അതിൻ്റെ പതിമൂന്നാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വാക്യം. അതിൽ പറയുന്നു, ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേർ എഴുതിയിട്ടില്ലാത്ത ഭൂവാസികളൊക്കെയും അതിനെ നമസ്കരിക്കും. അതായത് ദൈവമല്ലാത്തതിനെ നമസ്കരിക്കും എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നു. ലോകസ്ഥാപനം മുതൽ എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ടെങ്കിലും അവിടെ ഇംഗ്ലീഷിലും നമ്മൾ ഗ്രീക്കിലും കാണുമ്പോൾ Lamb who was slain before the foundations of the world. ലോകത്തിൻ്റെ ഫൗണ്ടേഷൻ ഇടുന്നതിന് മുമ്പേ ദൈവം അറുത്ത കുഞ്ഞാട്. നമുക്കറിയാം, ദൈവം ഫൗണ്ടേഷൻ ഇട്ട് നമ്മൾ ലൂക്കോസിൽ കാണിക്കുന്ന വംശാവലി കണ്ട് അത്രയും നാളുകൾ കഴിഞ്ഞ് തക്ക സമയത്ത് ദൈവം ഒരു കന്യകയിൽ കൂടെ ഏകപുത്രനെ ജനിപ്പിക്കുകയും ഈ ലോകത്തിൽ കൊണ്ടുവരികയും ചെയ്തു എന്ന് നമ്മൾ വളരെ വ്യക്തമായിട്ട് കാണുന്നു. അപ്പോൾ ലോകസ്ഥാപനത്തിന് മുമ്പേ ആ കുഞ്ഞാട് അറക്കപ്പെട്ടിട്ടില്ല. അത് ദൈവത്തിൻ്റെ പദ്ധതിയായിരുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുൻപ് തന്നെ ദൈവം ആ മനുഷ്യൻ പാപത്തിൽ നിന്നും പാപത്തിൽ വീഴുമെന്നും പാപത്തിൽ നിന്നും ഉള്ള വീണ്ടെടുപ്പിൻ്റെ പ്രക്രിയയെ ദൈവം മുൻകൂട്ടി കണ്ടിരുന്നു എന്ന് ആണ് ഇതിൻ്റെ അർത്ഥം. ലോകസ്ഥാപനത്തിന് മുമ്പേ അറക്കപ്പെട്ട കുഞ്ഞാട്. അതുകൊണ്ട് തന്നെ അവൻ ആദ്യജാതൻ ആകുന്നു എന്ന് പറയുമ്പോൾ അവൻ ദൈവത്തിന് ജനിച്ച ആദ്യ പുത്രൻ എന്നല്ല അവിടെ അർത്ഥം വരുന്ന. ഒരു മനുഷ്യന് ജനിച്ച പുത്രൻ പോലെ അല്ല ദൈവപുത്രൻ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സൃഷ്ടിയായവർ, മനുഷ്യരിൽ ദൈവത്തിൻ്റെ ആത്മാവാൽ ജനിക്കുന്നവർ ആണ് ദൈവപുത്രന്മാർ എന്ന് വിളിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ മൂന്നിൻ്റെ പതിനാല് വരെ മുതലുള്ള വാക്യത്തിൽ പറയുമ്പോൾ അബ്രഹാമിൻ്റെ സന്തതി എന്ന് വിളിക്കപ്പെടുന്നവർ ആർ ആകുന്നു? അവർ ക്രിസ്തുവിൽ ഉള്ളവർ, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ആത്മാവാൽ ജനിക്കപ്പെട്ടവർ, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുന്നു അവർ they were the seed, this is the seed of Christ. One, അവിടെ ഒരു സന്തതിയെ പറ്റി തന്നെ പറയുന്നു, ആ സന്തതി ക്രിസ്തു എന്ന വിത്താകുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഒരേ ആത്മാവാൽ ദൈവം തൻ്റെ ദൈവപുത്രന്മാരെ വിളിക്കുവാൻ വേണ്ടി ദൈവം ഈ ലോകത്തിൽ സ്വയം പ്രത്യക്ഷനായെന്നും അവിടെ പറയുവാൻ പറ്റും. ദൈവം തൻ്റെ പുത്രനെ അയച്ചു, ഏക പുത്രനെ അയച്ചു എന്നും നമുക്ക് പറയുവാൻ സാധിക്കും. ദൈവികത്വത്തിൻ്റെ ഏറ്റവും വലിയ മർമ്മം, അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. ഒന്ന് തീമോത്തിയോസ് അതിൻ്റെ മൂന്നിൻ്റെ പതിനാറാമത്തെ വാക്യം. എല്ലാ വാക്യങ്ങളും ദൈവത്തിൻ്റെ ആത്മാവാൽ പുറപ്പെട്ടതാകുന്നു, എല്ലാം സത്യമാകുന്നു. ഒന്ന് മാത്രം നോക്കിയിട്ട് ദൈവം തൻ്റെ പുത്രനെ അയച്ചു എന്ന് പറയുമ്പോൾ അതിനെ എടുത്ത് വേറൊരു വ്യക്തിയാക്കുന്ന ഈ ദൈവത്തിൻ്റെ മക്കൾ എന്ന് പറഞ്ഞ് നടക്കുന്ന പല സഭയിലുള്ള ആൾക്കാർ, അവർക്ക് അതുകൊണ്ടാണ് ആദ്യജാതൻ എന്ന് പോലും അവർക്ക് മനസ്സിലാകാത്തത്. ദൈവത്തിൻ്റെ പുത്രൻ, അതായത് ദൈവത്തിൻ്റെ ആത്മാവാൽ ജനിക്കപ്പെട്ടവർ, ആ ദൈവത്തിൻ്റെ ആത്മാവ് കൊടുത്തു ഒരു മനുഷ്യനെ വിടുമ്പോൾ ആ മനുഷ്യൻ ദൈവത്താൽ അയക്കപ്പെട്ടവൻ എന്ന് പറയുന്നു. അതുകൊണ്ടാണ് യോഹന്നാനെയും ദൈവത്താൽ അയ ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു എന്ന് പറയുന്നത്. അത് ദൈവത്തിൻ്റെ ആത്മാവിൽ കൂടെ വരുന്ന ഏത് മനുഷ്യനും, അത് പ്രവാചകനായാലും അതിൽ അതാ അതല്ല പുത്രനായാലും, അവിടെ പറയുന്ന ആ ആദിയിൽ ദൈവം തൻ്റെ പ്രവാചകന്മാരിൽ കൂടെ സംസാരിച്ച് ഈ അന്ത്യകാലത്ത് ദൈവം തൻ്റെ പുത്രനിൽ കൂടെ സംസാരിക്കുന്നു. ആ രണ്ടുപേരിലും സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് തന്നെയാണ്. അതുകൊണ്ട് ആ പ്രവാചകനായാലും ആ പുത്രനായ ആയാലും ദൈവം അയച്ചു എന്ന് തന്നെ അവർക്ക് വേണ്ടി പറയേണ്ടി വരും. പക്ഷേ അതോടുകൂടെ തന്നെ ഒന്ന് തീമോത്തിയോസ് അതിൻ്റെ ഒന്നിൻ്റെ മൂന്നിൻ്റെ പതിനാറിൽ പറയുന്നു, ദൈവികത്വത്തിൻ്റെ ഏറ്റവും വലിയ മർമ്മം. ഒരു ദൈവം മാത്രമേ ഉള്ളൂ. ആ ദൈവത്തിൻ്റെ ദൈവികത്വം, അതായത് biggest mystery known to mankind about godliness, ദൈവത്തെ പറ്റിയുള്ള ഏറ്റവും വലിയ മർമ്മം. എന്താകുന്നു ആ മർമ്മം? അവൻ അവൻ അതായത് ദൈവം ജഡത്തിൽ പ്രത്യക്ഷൻ ആയി എന്ന് വിശ്വസിക്കുവാൻ സാധിക്കണം. ഒരിടത്ത് വചനം കണ്ട് ആദ്യജാതൻ എന്ന് കണ്ടിട്ട് കയറുമെടുത്ത് ഓടുന്ന മനുഷ്യനെ ആണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. വചനം പറയുന്നു, ഇസ്രായേൽ എൻ്റെ ആദ്യജാതനാകുന്നു. ആദാം ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെട്ടു. എഫ്രായിം എൻ്റെ ആദ്യജാതൻ. തിരിച്ചു വിളിക്കുമ്പോൾ, ഇസ്രായേലിനെ തിരിച്ചു വിളിക്കുമ്പോൾ എഫ്രായിം എൻ്റെ ആദ്യജാതനാകുന്നു. ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയെ കാണിക്കുന്നു. ദൈവം മുൻകൂട്ടി വിളിക്കുവാൻ ഇരുന്ന പുത്രന്മാരുടെ ദേശത്തെ ദൈവം ആദ്യജാതൻ എന്ന് വിളിക്കുന്നു. അതുകൊണ്ട് ആദ്യജാതൻ എന്ന് പറയുമ്പോൾ അത് ദൈവത്തിന് ജനിച്ച ഒരു പുത്രൻ അല്ല, ദൈവം ഈ ലോകത്തിൽ ജനിപ്പിക്കുവാനിരുന്നതും ദൈവം ചെയ്ത രാഷ്ട്രത്തിനുള്ള പദ്ധതിയും ഒക്കെ ആണ് കാണിക്കുന്നത്. അത് വചനത്തിൻ്റെ വെളിപ്പ വെളിച്ചത്താൽ മാത്രമേ മനസ്സിലാക്കുവാൻ സാധിക്കത്തുള്ളൂ. ദൈവത്തിൻ്റെ വചനം, അതായത് സുവിശേഷത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പ്രവാചകന്മാരും അപ്പോസ്തോലന്മാരുമാകുന്നു. പ്രവാചകന്മാർ പറഞ്ഞത് സകലതും വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ എന്ന് ദൈവ കർത്താവായ യേശു ക്രിസ്തു ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ ഇതുകൊണ്ട് ആണ് പറയുന്നത്. യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പതാമത്തെ അധ്യായത്തിൽ ദൈവം ഇതാ നിന്റെ ദൈവം, യെരൂശലേമേ ഇതാ നിന്റെ ദൈവം എന്ന് പറയുമ്പോൾ, ഞാൻ തന്നെ വന്ന് നിന്നെ രക്ഷിക്കും എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാത്ത ജനം. ഞാൻ ഞാൻ തന്നെ യഹോവ, വേറെ ആരുമില്ല, വേറെ ഒരു രക്ഷിതാവുമില്ല എന്ന് യെശയ്യാവിൽ കൂടെ ദൈവം പറയുന്നു. ഇതൊന്നും വിശ്വസിക്കാതെ പുതിയ നിയമത്തിലെ ചില വാക്യങ്ങൾ മാത്രം വായിച്ചിട്ട് ദൈവം പുത്രനെ അയച്ചു, അതുകൊണ്ട് പുത്രൻ വേറൊരു വ്യക്തിയാകുന്നു, പുത്രനാണ് ദൈവത്തിൻ്റെ ആദ്യം ജനിച്ചവൻ എന്ന് ഒക്കെ പറയുന്ന പല സഹോദരങ്ങൾ, അവർക്ക് ഒന്ന് മാത്രമേ പറയുവാനുള്ളൂ. ലൂക്കോസിൻ്റെ ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം വായിച്ചാൽ അത് നിങ്ങളെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പ്രവാചകന്മാർ പറഞ്ഞത് സകലതും വിശ്വസിക്കാത്ത മന്ദബുദ്ധികൾ. ആദ്യജാതൻ എന്ന് വചനത്തിൽ കാണുമ്പോൾ അവിടെ ആദ്യം ജനിച്ചവൻ എന്ന് വിചാരിക്കുന്ന നമ്മുടെ വിശിഷ്ട സഹോദരങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ വചനങ്ങളിൽ കൂടെ എങ്കിലും ഇത് മനസ്സിലാകും എന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളുടെ ഉള്ളിൽ ആത്മാവിൻ്റെ പ്രവർത്തനത്താൽ ഈ വചനങ്ങളെ തുറക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് തുറക്കപ്പെടാതെ ഒരിക്കലും വചനം നിങ്ങൾക്ക് മനസ്സിലാകുവാൻ സാധ്യമല്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു പ്രാവശ്യം കൂടെ എൻ്റെ കൂടെ ഈ മെസ്സേജിനായി സമയം ചെലവഴിച്ച ഓരോ സഹോദരങ്ങൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹത്തെ ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. എല്ലാ മാനവും മഹത്വവും ഇത് വെളിപ്പെടുത്തി തന്ന എൻ്റെ കർത്താവും ദൈവവും എൻ്റെ നിത്യപിതാവുമായിരിക്കുന്ന യേശു മശിഹായ്ക്ക് നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.